നമസ്കാരം. 78 വയസ്സുള്ള ഒരപ്പൂപ്പൻ കുറേ വർഷങ്ങളായി കിടപ്പിലാണ്. സ്വന്തം വീട്ടിലുള്ള ആളുകളുടെ പേര് പോലും അപ്പൂപ്പന് ഓർമ്മയില്ല. പക്ഷേ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഒരു സ്ത്രീയുടെ പേരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇത് കേട്ട് വീട്ടിലുള്ളവർക്ക് കൗതുകമായി. ആരെയും ഓർമ്മയില്ലാത്ത അപ്പൂപ്പൻ ആരെയാണ് ഇങ്ങനെ അന്വേഷിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ കൊച്ചുമക്കൾ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങി. ഈ അപ്പൂപ്പനെ പഠിപ്പിച്ച അദ്ദേഹത്തിൻ്റെ കൂടെ പഠിച്ചവരെയൊക്കെ അവർ കണ്ടു. ഒടുവിൽ അദ്ദേഹത്തിൻ്റെ കൂടെ പഠിച്ച ഒരു സഹപാഠിയോട് ചോദിച്ചു, ഞങ്ങളെയൊന്നും അപ്പൂപ്പൻ ഓർമ്മയില്ല, പക്ഷേ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ആലീസ് ആലീസ് എന്ന പേര് പറയുന്നുണ്ട്, അത് അപ്പൂപ്പൻ്റെ കാമുകയാണോ എന്ന് ചോദിച്ചു. ചിരിച്ചുകൊണ്ട് അപ്പൂപ്പൻ്റെ സഹപാഠി പറഞ്ഞു, അത് അദ്ദേഹത്തിൻ്റെ കാമുകയല്ല, ഞങ്ങളെ LKG ക്ലാസ്സിൽ പഠിപ്പിച്ച അധ്യാപികയുടെ പേരാണ്. ആരെയൊക്കെ മറന്നാലും അറിവിൻ്റെ ആദ്യാക്ഷരങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്ന ഞങ്ങളെ ടീച്ചർ മറക്കാൻ ഞങ്ങൾക്ക് സാധ്യമല്ലല്ലോ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ദേശീയ അധ്യാപക ദിനമാണ്. ആരെയൊക്കെ മറന്നാലും മറക്കാൻ പറ്റാത്ത അധ്യാപകരുടെ ദിനം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് അധ്യാപകനും സാമൂഹ്യ പ്രവർത്തകനും അതുപോലെ തന്നെ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യവുമായ ശ്രീ സന്തോഷ് ഇല്ലോളിലാണ്. നമസ്കാരം. പക്ഷേ 27 വർഷമായി അധ്യാപന രംഗത്ത് LKG മുതൽ MA വരെയുള്ള വിദ്യാർത്ഥികളെ പഠിപ്പിച്ചു. അധ്യാപനത്തിൻ്റെ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ വിദ്യാർത്ഥികൾക്കിടയിൽ വന്ന മാറ്റങ്ങളെ എങ്ങനെയാണ് മാഷ് കാണുന്നത്?
അധ്യാപനം എന്ന് പറയുന്നത് ഏറെ രസകരവും അതോടൊപ്പം തന്നെ ഒരുപാട് ഉത്തരവാദിത്തമുള്ളൊരു തൊഴിലാണ്. അധ്യാപന പലതരത്തിലുള്ള അധ്യാപകർ നമുക്ക് ഉണ്ട്. പക്ഷേ ഏതൊരു അധ്യാപകനായാലും വിദ്യാർത്ഥിയുടെ ഹൃദയങ്ങളിലേക്ക് ഇറങ്ങണം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള അധ്യാപകർ ഒരുപാടുണ്ട്. നമ്മളെ പഠിപ്പിച്ച ഒരുപാട് അധ്യാപകർ നമ്മൾ ഇന്നും ഓർക്കുന്നു, നാളെയും ഓർത്തുകൊണ്ടേയിരിക്കും. തീർച്ചയായും 27 കൊല്ലം പൊതുപ്രവർത്തന രംഗത്തുണ്ട്, അധ്യാപന രംഗത്തുണ്ട്. അത് ഒരു വലിയ ഒരു അധ്യാപനം പൊതുപ്രവർത്തനത്തിലും സാമൂഹ്യ പ്രവർത്തനമൊക്കെ വലിയൊരു ഊർജ്ജമായിട്ട് മാറിയിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
90s വിദ്യാർത്ഥികളെ പഠിപ്പിച്ചിട്ടുണ്ട്. പാട്യംസ് കോളേജിൻ്റെ പ്രിൻസിപ്പാളായിരുന്നു തലശ്ശേരിയിലെ. ഇപ്പോൾ ഒരു LP സ്കൂളിലെ അധ്യാപകനായി വർക്ക് ചെയ്യുകയാണ്, UP സ്കൂളിലെ അധ്യാപകനായി വർക്ക് ചെയ്യുകയാണ്. ഈ കുട്ടികൾക്ക് വന്നൊരു മാറ്റം എങ്ങനെയാണ്?
പഴയ കുട്ടികൾ പുതിയ കുട്ടികൾ ഒരുപാട് മാറിയിട്ടുണ്ട്. അവരുടെ ഒരു തലം ഇന്നത്തെ കുട്ടികളെന്ന് പറയുന്നത് പഴയ കുട്ടികളിൽ നിന്ന് തീർത്തും വ്യത്യസ്തമാണ്. പുതിയ IT കാലഘട്ടമാണ്. അധ്യാപകനില്ലാതെ തന്നെ കാര്യങ്ങൾ പഠിക്കാൻ ഉള്ള ഒരു കഴിവ് നമ്മുടെ കുട്ടികൾക്കുണ്ട്. അപ്പോൾ ആ കാലഘട്ടത്തിൽ അധ്യാപനം അല്ലെങ്കിൽ അധ്യാപകൻ എന്ന് പറയുന്നത് വളരെയേറെ പുരോഗമനപരമായ ചിന്തകളും അതോടൊപ്പം തന്നെ കാലികമായ മാറ്റങ്ങളും ഉൾക്കൊണ്ട അധ്യാപകന് മാത്രമേ ഇന്നത്തെ കാലത്ത് പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ. വിദ്യാർത്ഥികൾക്ക് അടിസ്ഥാനപരമായ വലിയ മാറ്റമൊന്നുമില്ല, കാലത്തിനാണ് മാറ്റം.
ഇപ്പം പഴയ ഒരു ഗുരു ശിഷ്യ ബന്ധത്തിൽ നിന്ന് മാറി കുറച്ചും ഫ്രണ്ട്ഷിപ്പിലേക്ക് വരുന്നുണ്ട്. അധ്യാപകരും വിദ്യാർത്ഥികളും നമ്മൾ ഒരു വളരെ ആത്മബന്ധമുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ആ ഒരു മാറ്റമാണ് ഞാൻ ഉദ്ദേശിക്കുകയും ചെയ്തത്.
അത് പഴയകാലത്ത് അധ്യാപകർക്ക് കിട്ടുന്ന ഒരു ഒരു സ്വാധീനമോ അല്ലെങ്കിൽ സ്നേഹമോ പുതിയ തലമുറയിൽപ്പെട്ട അധ്യാപകർക്ക് കിട്ടുന്നുണ്ടോ എന്ന് സംശയമാണ്.
സംശയം
അതിനതിൻ്റെതായ കാരണങ്ങളുണ്ട്. ഒരുപക്ഷെ പുതിയ അധ്യാപക സമൂഹത്തിന് ആഴ്ന്ന് ചിന്തിക്കേണ്ട ഒരു ചോദ്യം കൂടിയാണ് താങ്കൾ ഉന്നയിച്ചത്. ഞാനടക്കമുള്ള അധ്യാപകർ കുട്ടികളിലേക്ക് ഇറങ്ങാൻ, അവരുടെ സ്നേഹം പിടിച്ചു പറ്റാൻ കൂടുതൽ കർമ്മനിരതരാവേണ്ട ഒരു ആവശ്യകത കൂടി ആ ചോദ്യത്തിന് പുറകിലുണ്ട്.
ഉണ്ട് തീർച്ചയായിട്ടും. അങ്ങൊരു അധ്യാപകൻ എന്നതിനപ്പുറം ഒരു സാംസ്കാരിക പ്രഭാഷകനാണ്, ഗ്രന്ഥകാരനാണ്. സാംസ്കാരിക പ്രഭാഷണ രംഗത്ത് ഏതാണ്ട് ഇപ്പം എത്ര വർഷമായിട്ടുണ്ടോ?
ഞാൻ വളരെ 10-22 വയസ്സ് മുതൽ ഏകദേശം 10-27 വർഷമായിട്ട് പ്രഭാഷണ രംഗത്തുണ്ട്. ആദ്യഘട്ടത്തിൽ ആധ്യാത്മിക രംഗത്ത് അത്ര സജീവമല്ലായിരുന്നു. പക്ഷേ 10-25 വർഷമായിട്ട് ആധ്യാത്മിക രംഗത്തും പ്രഭാഷണങ്ങളോട് അല്ലെങ്കിൽ അത്തരം എല്ലാ മേഖലയിലും പ്രഭാഷണങ്ങളുമായിട്ട് സജീവമാവുന്നു. അത് ജനങ്ങൾ ഒരു നൽകുന്ന സ്നേഹത്തിൽ വലിയ താല്പര്യവും സന്തോഷവും അവരോടുള്ള നന്ദിയും ഈ അവസരത്തിൽ പ്രകടിപ്പിക്കാൻ കൂടി ഞാൻ ആഗ്രഹിക്കുന്നു.
പ്രഭാഷണത്തിന് ഒരുപാട് തലങ്ങളുണ്ട്, ഒരുപാട് ഘട്ടങ്ങളുണ്ടല്ലോ. സാംസ്കാരിക പ്രഭാഷണമുണ്ട്, നവോത്ഥാന പ്രസംഗമുണ്ട്. അങ്ങേ തൊട്ട് വ്യത്യസ്തമായ തലങ്ങളിലൂടെ അങ്ങ് സഞ്ചരിക്കുകയാണ്. ശ്രീനാരായണ ഗുരു അങ്ങയുടെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, മഹാത്മാഗാന്ധി വിഷയമാണ്, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ അങ്ങയുടെ വിഷയമാണ്. ഇങ്ങനെ വിഷയങ്ങളിലെ ഒരു മാറ്റം വ്യത്യസ്ത വിഷയങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഇതിനു വേണ്ടിയുള്ള അങ്ങയുടെ സ്റ്റഡി എന്താണ്?
ഞാൻ ആധ്യാത്മികം അല്ലെങ്കിൽ സാംസ്കാരികം വിദ്യാഭ്യാസപരം എന്നുള്ള ഒരു വ്യതിരിക്തത പ്രഭാഷണ മേഖലയിൽ ഞാൻ ശ്രദ്ധിക്കാറേയില്ല. വേദികളിലേക്ക് വിളിക്കുന്നു, അത് സ്കൂളുകളാവാം, വായനശാലകളാവാം, അമ്പലങ്ങളാവാം, പള്ളികളാവാം, ചർച്ചാവാം. എവിടെ സംസാരിക്കുമ്പോഴും നമുക്ക് ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, വളരെ പുരോഗമനപരമായ കാര്യങ്ങൾ സംവദിക്കുക എന്ന ഒരു ഉദ്ദേശം മാത്രമാണ് എനിക്കുള്ളത്. അതുകൊണ്ട് തന്നെ വേദിയുടെ വ്യത്യസ്തതകൾ ഒരുപക്ഷെ എന്നെ ബാധിക്കാറില്ല. അമ്പലങ്ങളിൽ സംസാരിക്കുന്ന അതേപോലെ തന്നെയാണ് അത്തരം ചിന്തകൾ മാത്രമേ ജനങ്ങൾക്ക് പുരോഗമനപരമായി അല്ലെങ്കിൽ സമൂഹത്തിന് ഏതെങ്കിലും രീതിയിൽ പരിവർത്തനം വരുത്താൻ ആഗ്രഹിക്കുന്ന ഒരു ചിന്തകൾ പഴയ നവോത്ഥാന നേതാക്കളിൽ നിന്ന്, നമ്മുടെ ആചാര്യന്മാരിൽ നിന്ന്, അല്ലെങ്കിൽ പ്രഗത്ഭരായ അധ്യാപകർ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ പുതിയ തലമുറയിലേക്ക് എത്തിക്കണമെന്നൊരാഗ്രഹത്തോടെ പ്രവർത്തിക്കുമ്പോൾ എന്നെ സംബന്ധിച്ച് ഈ മേഖലകൾ ഞാൻ വ്യത്യസ്തമായ ഒരിക്കലും കണ്ടിട്ടില്ല.
പക്ഷെ അതിനുള്ള തയ്യാറെടുപ്പ്, ഞാനൊരു അതിൻ്റെ ഒരു അക്കാദമിക് പർപ്പസ് എന്ന രീതിയിൽ ചോദിക്കുകയാണ്, ഇതിനുള്ള പ്രഭാഷണ കലയ്ക്ക് വേണ്ടി അങ്ങെടുക്കുന്ന തയ്യാറെടുപ്പുകൾ എന്തൊക്കെയാണ്?
ഒരു പ്രഭാഷണ രംഗം എന്ന് പറയുന്നത് ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമായൊരു രംഗമാണ്. ജനങ്ങൾക്ക് ആഗ്രഹിക്കുന്നത് കിട്ടിയില്ല എങ്കിൽ ഒരുപക്ഷെ നമുക്ക് തീർച്ചയായും നമ്മൾ ഈ രംഗത്ത് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അപ്പോൾ വ്യത്യസ്തമായ ചിന്തകൾ, തീർച്ചയായിട്ടും നവീനമായ ആശയങ്ങൾ, അതോടൊപ്പം തന്നെ പഴയ പ്രഗത്ഭരായ ആളുകളുടെ ആശയങ്ങൾ, പുതിയ നമ്മുടെ ആശയങ്ങൾ, കാലത്തിന് ആവശ്യമായ ചില കാര്യങ്ങൾ ഒക്കെ ഉൾച്ചേർത്തുകൊണ്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ മാത്രമേ ഈ രംഗത്ത് നിന്ന് പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ. അതിനനുസൃതമായൊരു വായന സ്വാഭാവികമായും ഇതിൻ്റെ ഭാഗമായി നടത്താറുണ്ട്.
പ്രഭാഷണ കലയോടുള്ള, പ്രസംഗത്തോടുള്ള നാട്ടുകാരുടെ ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണ്?
തീർച്ചയായും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 27 വർഷമായി നേരത്തെ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ആധ്യാത്മിക രംഗത്ത് വളരെ സജീവമാവുമ്പോൾ വിദ്യാഭ്യാസ പ്രഭാഷണങ്ങൾ അല്ലെങ്കിൽ സാംസ്കാരിക രംഗത്തുള്ള പ്രഭാഷണങ്ങൾ കുറയും എന്ന് പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്നേഹബുദ്ധിയെ ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, തീർച്ചയായിട്ടും.
പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആധ്യാത്മിക രംഗത്ത് സജീവമായതുകൊണ്ട് മറ്റു രംഗങ്ങളിലെ പ്രഭാഷണങ്ങൾ എനിക്ക് കുറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല,
എല്ലാ രംഗങ്ങളിലും പ്രഭാഷണം കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ആധ്യാത്മികമായാലും സാംസ്കാരികമായാലും വിദ്യാഭ്യാസപരമായ കാര്യങ്ങളായാലും എവിടെ നമ്മൾ നമ്മുടെ നിലപാടുകൾ, ആ നിലപാടുകളാണ് പ്രാധാന്യം. നമ്മളെന്ത് പറയുന്നു എന്നുള്ളതാണ്. ആളുകൾക്ക് ആവശ്യമുള്ള ചിന്തകൾ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ മേഖലകളും അതോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങളൊന്നും വലിയ വിഷയമാവില്ല എന്നതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം.
അങ്ങ് സംസാരിക്കുന്ന വിഷയങ്ങളിൽ ഗുരു കടന്നു വരാറുണ്ട്, മഹാത്മാഗാന്ധി കടന്നു വരാറുണ്ട്, ഒരുപാട് സാംസ്കാരിക സാമൂഹ്യ രംഗത്തെ മലയാളികളെയും ഇന്ത്യക്കാരുടെയും ഒരുപാട് പ്രിയപ്പെട്ടവർ കടന്നു വരാറുണ്ട്. ഇത്തരം വിഷയങ്ങൾ സംസാരിക്കപ്പെടുമ്പോൾ നമ്മുടെ പുതിയ തലമുറ എങ്ങനെയാണ് അത്തരം വിഷയങ്ങളെ കാണുന്നത്?
തീർച്ചയായിട്ടും നമ്മുടെ മഹാത്മാഗാന്ധിയും അങ്ങ് സൂചിപ്പിച്ചതുപോലെ ശ്രീനാരായണ ഗുരുവൊക്കെ തന്നെ നമ്മുടെ നാട് ലോകത്തിന് കൊടുത്തിട്ടുള്ള ഏറ്റവും മഹത്തായ സംഭാവനകളാണ്. ശ്രീനാരായണീയ ദർശനങ്ങൾ, ഗാന്ധി ദർശനങ്ങൾ ഇന്നത്തെ സമൂഹത്തിലുള്ള പല പ്രയാസങ്ങൾക്കും പരിഹാരമാണ്. അതുകൊണ്ട് തന്നെ അടിത്തട്ടിൽ ഇത്തരത്തിലുള്ള പഠനങ്ങൾ ഗൗരവമായി ഉണ്ടാവണം. ഒരു അധ്യാപനം എന്നുള്ള തരത്തിൽ ഇപ്പോഴും സിലബസിൻ്റെ ഭാഗമായിട്ട് ശ്രീനാരായണ ഗുരു, മഹാത്മാഗാന്ധിയൊക്കെ കടന്നു വരുന്നു. പക്ഷെ കൂടുതൽ വ്യക്തതയോടുകൂടെ, കൂടുതൽ ഗൗരവത്തോടുകൂടെ സിലബസിൽ ഇത്തരം ആശയങ്ങൾ ഉൾപ്പെടുത്തിയാൽ തീർച്ചയായും സമൂഹത്തെ ബാധിക്കുന്ന പല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. ഉദാഹരണം ലഹരി, മതപരമായ പ്രശ്നങ്ങൾ ഉൾപ്പെടെ പരിഹരിക്കപ്പെടുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ലഹരി. അങ്ങ് അതിനിടയിൽ ഗ്രന്ഥകാരനാണ്. അങ്ങയുടെ പുസ്തകം ഇവന്റ് മാനേജ്മെന്റ്, അതും ഏറെ കേരളം ചർച്ച ചെയ്യപ്പെട്ടത് ചെറുകഥാ സമാഹാരമായിരുന്നു അല്ലേ? എങ്ങനെയാണ് എഴുത്തിന്റെ വഴികളിലേക്കുള്ള യാത്ര?
ഞാൻ ആദ്യഘട്ടത്തിൽ തന്നെ എഴുതുന്ന ഒരാളാണ്. സജീവമായ കഥകളും ലേഖനങ്ങളൊക്കെ തന്നെ ആനുകാലികങ്ങൾ എഴുതുന്നു. പക്ഷെ അത് ഗൗരവമായി എടുത്തത് കോവിഡിൻ്റെ സമയത്താണ്. കോവിഡിൻ്റെ സമയത്ത് പ്രഭാഷണങ്ങളില്ലാത്തൊരവസരത്തിൽ വന്നപ്പോൾ എഴുത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് കുറച്ചുകൂടി സജീവമായി എന്നുള്ളതാണ്. പുതിയ ഒരു പപ്പൻ വള്ളിക്കാട്, നമ്മളൊക്കെ ആരാധിക്കുന്ന നാടക പ്രവർത്തകൻ പപ്പൻ വള്ളിക്കാടിൻ്റെ ഒരു പുതിയ പുസ്തകം തയ്യാറാക്കാനുള്ള ഒരു ശ്രമം ആരംഭിച്ചിട്ടുണ്ട്.
യെസ്.
വളരെ ഏറെ വൈകാതെ ആ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ സാധിക്കുമെന്ന ഉത്തമ ബോധ്യമുണ്ട്.
അങ്ങയിലെ സാംസ്കാരിക പ്രഭാഷകനെ അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തകനെ രൂപപ്പെടുന്നതിൽ ഈ നാട് വഹിച്ചൊരു പങ്ക്, ഇതിൻ്റെ ഒരു ജൈവ ഘടന വളരെ വലുതാണ്. ചെറുവാഞ്ചേരിക്കൊരു വല്ലാത്ത സാംസ്കാരിക ചൈതന്യമുണ്ട്. നാടിനെ കുറിച്ച്
നമ്മുടെ നാടിൻ്റെ സാംസ്കാരിക പൈതൃകം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പപ്പൻ വള്ളിക്കാട്, അതോടൊപ്പം തന്നെ നമ്മുടെ ഗാന്ധി കൃഷ്ണമാഷ് ഉൾപ്പെടെ ഒരു വലിയ വിഭാഗം ആളുകൾ, ഒരു വലിയ നേതൃനിര സ്വാഭാവികമായിട്ടും ഈ രംഗത്ത് വളരെ പ്രതിഭാധനരായിട്ടുള്ള ആളുകളായിരുന്നു. എൻ്റെ കുടുംബത്തിൽ തന്നെ KV Sankarotty മാഷും അതോടൊപ്പം തന്നെ പപ്പ മാഷ് ഉൾപ്പെടെയുള്ള ആളുകൾ നമുക്ക് വഴികാട്ടികളാണ്. അവരൊക്കെ മുഴുവൻ സമയ സജീവ രാഷ്ട്രീയ പ്രവർത്തകരായിരുന്നു. പക്ഷേ അവർ സജീവ സാംസ്കാരിക പ്രവർത്തകരായിരുന്നു, കലാസംഘാടകരായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അവരിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മുടെ പഴയ തലമുറയിൽ നിന്ന്, നേരത്തെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാട്ടിലെ കലാകാരന്മാരിൽ നിന്ന്, സാംസ്കാരിക പ്രവർത്തകരിൽ നിന്ന്, രാഷ്ട്രീയ പ്രവർത്തകരിൽ നിന്നൊക്കെ തന്നെ ഊറ്റം കൊള്ളാൻ, ഊർജം കൊള്ളാൻ ഒരുപാട് പിന്നെ സാധ്യതകൾ ഈ നാട്ടിലുണ്ട്. വളരെ പൈതൃകമുള്ളൊരു നാടാണിത്.
ചെറുവാഞ്ചേരി അങ്ങേ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, ചേർത്ത് പിടിക്കുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും എൻ്റെ നാടിനെ സംബന്ധിച്ച് പറയുമ്പോൾ എൻ്റെ 25-ാം നമ്മുടെ ഈ പൊതു രംഗത്തുള്ള 25-ാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് താങ്കൾ ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു.
ഞാനിവിടെ വന്നിരുന്നു.
ആ നാട് നൽകുന്നൊരു സ്നേഹമെന്ന് പറയുന്നത് വലുതാണ്. നാടായാലും എൻ്റെ നാട്, അതോടൊപ്പം തന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന മാടപ്പടി ആയാലും തലശ്ശേരി ആയാലും എനിക്ക് നൽകുന്ന ഒരു സ്നേഹം, ആ സ്നേഹമാണ് സ്വാഭാവികമായിട്ടും തീർച്ചയായിട്ടും ഈ രംഗത്ത് പിടിച്ചു നിൽക്കാനുള്ള ഒരു പ്രേരക ഘടകമായി മാറുന്നത്.
അങ്ങയുടെ തികച്ചും വ്യത്യസ്തമായ എന്നാൽ ചേർന്ന് നിൽക്കുന്ന മേഖലയാണ് പ്രഭാഷണം, അധ്യാപനം, എഴുത്തുകാരൻ. ഇതിലേതാണ് കൂടുതൽ അങ്ങേക്കിഷ്ടപ്പെട്ട മേഖല?
അങ്ങനെ വളരെ കുഴക്കുന്ന ഒരു ചോദ്യമാണിത്. നമ്മൾ സ്വാഭാവികമായും അധ്യാപനം എന്നുള്ള തരത്തിൽ നേരത്തെ അങ്ങ് സൂചിപ്പിച്ചതുപോലെ തന്നെ അധ്യാപകനിൽ നിന്നാണ് പ്രഭാഷണം രൂപപ്പെടുന്നത്. പൊതുപ്രവർത്തനത്തിൽ നിന്നുള്ള പാഠങ്ങളാണ് പ്രഭാഷണത്തിന് ചില എലിമെൻറ്റ്സ് കുറച്ചുകൂടി കാര്യങ്ങളൊക്കെ പറയാൻ സാധിക്കുന്ന. ഇതൊക്കെ തന്നെ കൂടിച്ചേർന്ന് കിടക്കുകയാണ്. ഞാൻ എല്ലാ മേഖലയും സ്നേഹിക്കുകയാണ്.
സ്നേഹിക്കുകയാണ്. അങ്ങക്ക് ഒരുപാട് അവാർഡുകൾ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇന്നും ഒരു അവാർഡ് ലഭിക്കാൻ പോവുകയാണ്. ഏതൊക്കെ തരത്തിലുള്ള അവാർഡുകളാണ് ജനങ്ങൾ ചേർത്ത് പിടിച്ചത്?
ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. പക്ഷെ നാടിൽ നിന്ന് കിട്ടുന്ന അംഗീകാരങ്ങളാണ് ഏറ്റവും വലിയ ഒരു സ്നേഹവായ്പ ഞാൻ കാണുന്നത്. 25-ാം നമ്മുടെ പൊതുപ്രവർത്തനത്തിൻ്റെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രഭാഷണത്തിൻ്റെ 25-ാം വാർഷികത്തോടനുബന്ധിച്ച് നാട് വലിയ നിലയിലുള്ള സ്വീകരണം എനിക്ക് തന്നിട്ടുണ്ട്, പ്രോത്സാഹനം തന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഗ്രാമനന്മ പുരസ്കാരം എന്ന് പറയുന്നത് പൂവത്തൂർ മേഖല മഹാവിഷ്ണു ക്ഷേത്രത്തിൽ അത്തരമൊരു അംഗീകാരം നൽകിയിട്ടുണ്ട്. അതിനു മുന്നേ പാരലൽ കോളേജ് ഉള്ള സമയത്ത് സഹൃദയ എന്നുള്ള തരത്തിൽ സാംസ്കാരിക രംഗം എനിക്കൊരു അംഗീകാരം നൽകിയിട്ടുണ്ട്. അപ്പം അങ്ങനെ സ്വദേശി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്, അംബേദ്കറുടെ പേരിലുള്ള അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് ഈ അധ്യാപനത്തിൽ ഏറ്റുവാങ്ങുന്ന അവാർഡ് വലിയ ഒരു അംഗീകാരമായി ഞാൻ കാണുന്നു. ശിവഗിരി മഠത്തിൻ്റെ സ്വാമി കൈവല്യാനന്ദ സരസ്വതി ജൂറി ചെയർമാനായിട്ടുള്ള ഒരു ബോഡിയാണ് ഈ അവാർഡ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് സാമൂഹ്യ പ്രവർത്തനം, നേരത്തെ അങ്ങ് സൂചിപ്പിച്ച ശ്രീനാരായണീയ പ്രഭാഷണങ്ങൾ, ഗാന്ധിയൻ പ്രഭാഷണങ്ങൾ, അങ്ങനെയുള്ള ഒക്കെ പ്രഭാഷണവും സാംസ്കാരിക പ്രവർത്തനവും അധ്യാപനവും ഒക്കെ ഉൾച്ചേർത്തുകൊണ്ടാണ് അത്തരമൊരു അംഗീകാരം നൽകിയിട്ടുള്ളത്. തീർച്ചയായിട്ടും കൈവല്യാനന്ദ സരസ്വതിയെ പോലുള്ള ഉന്നതരായ വ്യക്തികളിരിക്കുന്ന ഒരു ജൂറി ഒരു അവാർഡ് നൽകിയതിൽ തീർച്ചയായിട്ടും അത് നമ്മുടെ തുഞ്ചൻ പറമ്പിൽ നിന്നും തിരൂരിൽ നിന്നും ഏറ്റുവാങ്ങാൻ സാധിക്കുന്നതിൽ വളരെ അഭിമാനമുണ്ട്.
തീർച്ചയായിട്ടും.
ഇതൊക്കെ എൻ്റെ കടപ്പാട് കുടുംബത്തോടും നാട്ടുകാരോടുമാണ്. നാട്ടുകാർ തന്നിട്ടുള്ള ഒരു അംഗീകാരമാണ് ഇത്തരം ഒരു അംഗീകാരം എനിക്ക് കിട്ടിയതെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അതെ, തീർച്ചയായിട്ടും. നമ്മുടെ കുടുംബത്തെക്കുറിച്ച്, അച്ഛൻ, അമ്മ എന്നിവരെ കുറിച്ച്.
അച്ഛൻ KV Bhaskaran, അദ്ദേഹം പട്ടാളക്കാരനാണ്. അമ്മ ഇല്ലോളിൽ തങ്കം, ഭാര്യ പ്രിയ, അവർ ഇപ്പോൾ അധ്യാപികയാണ്. അതോടൊപ്പം തന്നെ ഒരു മകളാണുള്ളത്, ചന്ദന. അവൾ മട്ടന്നൂർ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്തൊക്കെയാണ് പുതിയ ഐഡിയകൾ? എഴുത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കുന്നു എന്ന് പറഞ്ഞു. ഒപ്പം പ്രഭാഷണ കലയിൽ ഇത്തരം വിഷയങ്ങൾക്കപ്പുറത്തേക്ക് വളരെ വിശാലമായ ഒരു ലോകമുണ്ടല്ലോ, പ്രഭാഷണ കലക്ക് അങ്ങനെ ഒരു ചൈതന്യം കൂടിയുണ്ടല്ലോ.
തീർച്ചയായും
എങ്ങനെയാണ് ഇനിയുള്ള പ്രഭാഷണ കലയെ കാണുന്നത് അടുത്ത യാത്രകൾ?
പ്രഭാഷണ രംഗത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരാളെയാണ്. പ്രഭാഷണം തീർച്ചയായിട്ടും ഒരു സാമൂഹ്യ നവോത്ഥാനത്തിന് ഉപകാരപ്പെട്ടിട്ടുണ്ട്. കേരള ചരിത്രം പരിശോധിക്കുമ്പോൾ തന്നെ നമുക്കത് കാണാൻ സാധിക്കും. വർത്തമാനകാലത്ത് ലഹരി, അതോടൊപ്പം തന്നെ മറ്റ് വലിയ വിഷയങ്ങൾ, മതപരമായ പ്രയാസങ്ങൾ ഒക്കെ വർദ്ധിച്ചു വരാണ്. നമ്മുടെ കുട്ടികളും സങ്കുചിത താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് അത്തരമൊരു കാലഘട്ടത്തിൽ പ്രഭാഷണത്തിന് സജീവമായ സാധ്യതകളുണ്ട്. ഞാനതുകൊണ്ട് തന്നെ നമ്മുടെ സ്കൂളുകളായാലും കോളേജുകളായാലും വായനശാലകളായാലും മറ്റ് ആധ്യാത്മിക കേന്ദ്രങ്ങളായാലും അമ്പലങ്ങൾ പള്ളികളെന്ന വ്യത്യാസമില്ലാതെ നമുക്ക് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ അല്ലെങ്കിൽ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും എതിരെ അല്ലെങ്കിൽ അത്തരം പ്രവർത്തനങ്ങൾ ഒരു എല്ലാ കാര്യങ്ങളും സേവനാധിഷ്ഠിതമായിട്ട് മാറ്റാൻ എങ്ങനെ പറ്റുമെന്നുള്ള ഒരു പരീക്ഷണം പ്രഭാഷണകലയിൽ നടത്തും. എത്രത്തോളം ഇതുവരെ ജനങ്ങൾ വലിയ സ്വീകാര്യത നൽകിയിട്ടുണ്ട്, നന്ദിയുണ്ട്. ഇനി അങ്ങോട്ടും അത്തരമൊരു സ്നേഹം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
എല്ലാത്തിനും അപ്പുറം അധ്യാപകനാണ് എന്ന് പറയുന്ന ഒരു വലിയ ഭാഗ്യവും വലിയൊരു പുണ്യവും അങ്ങനെയാണല്ലോ. എല്ലാ മേഖലയെക്കാളും അധ്യാപക മേഖലയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ജീവിത അവസാനം വരെ മാഷേ എന്ന് വിളിക്കുന്ന ഒരു, അല്ലെ? എങ്ങനെയാണ് ആ ഇപ്പോഴത്തെ അധ്യാപന മേഖലയെ കാണുന്നത്?
ഞാൻ പലപ്പോഴും നമുക്ക് ഒരു പൊതുരംഗത്ത് വളരെ സജീവമായ ആളുകൾ പലപ്പോഴും ഏറ്റുവാങ്ങുന്ന വിമർശനം സ്വന്തം സ്ഥാപനത്തിലും അതോടൊപ്പം തന്നെ നാട്ടിലും വലിയ കാര്യങ്ങളൊന്നും ചെയ്യാതെ നാടൊട്ടുക്ക് പ്രഭാഷണം നടത്തി പോകുന്നു എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ച് നാട്, അതോടൊപ്പം തന്നെ എൻ്റെ സ്കൂളിൽ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ അതിൽ എളിയ പ്രവർത്തനം നടത്താൻ സാധിച്ചിട്ടുണ്ട്. മാടപ്പടി രാജാസ് സ്കൂളിലാണ് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത്. അവിടെ പൊതുജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് 25 ലക്ഷം രൂപയുടെ വികസനം നടപ്പാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒട്ടേറെ ശ്രദ്ധേയമായ പ്രൊജക്റ്റുകൾ നടത്താൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അധ്യാപനം എന്നുള്ള തരത്തിൽ സ്കൂളിലും ചില പ്രവർത്തനങ്ങൾ നടത്താൻ സാധിച്ചു എന്നുള്ളത് വലിയ നേട്ടമായിട്ട് കാണാം. സ്കൂളിലേക്കുള്ള റോഡ് ഉൾപ്പെടെ ഉള്ള ഒരു വികസനം, റോഡൊന്നും ഇല്ലായിരുന്നു ആദ്യഘട്ടത്തിൽ. അപ്പോൾ അത്തരം വികസനങ്ങൾ ജനങ്ങളെ സംഘടിപ്പിച്ച് നടത്തിയതിൽ വലിയ സന്തോഷമുണ്ട്. താങ്കൾ സൂചിപ്പിച്ചതുപോലെ നാട്ടിലും എളിയ നിലയിൽ ഒരു പൊതുപ്രവർത്തനം എന്നുള്ള തരത്തിൽ ഇടപെടാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ പോകാനാണ് ആഗ്രഹം.
അങ്ങയുടെ അധ്യാപന ജീവിതത്തിന്റെ തുടക്കം പാട്യംസ് കോളേജിലാണ്, അവിടെ നിന്നാണ് തുടങ്ങിയത് അല്ലേ? ഒരുപാട് മഹാരഥന്മാരുണ്ടായിരുന്ന ഒരു കോളേജാണ്, അതും കൂടെ ഓർത്തെടുക്കണം, എന്നാൽ പൂർണ്ണമാകുള്ളൂ.
ഓ
പാട്യംസ് കോളേജിൽ നിന്നുള്ള അങ്ങ് മനസ്സിലാക്കിയതും അറിഞ്ഞതുമായ കാര്യങ്ങൾ പിന്നീടുള്ള ജീവിത പ്രവർത്തനങ്ങളിൽ എങ്ങനെയാണ് ഗുണം ചെയ്തിട്ടുള്ളത്?
താങ്കൾ സൂചിപ്പിച്ച് ഞാൻ എൻ്റെ പഠന പ്രവർത്തനം പൂർത്തിയാക്കി MA കഴിഞ്ഞു, BEd കഴിഞ്ഞു, ഉടനെയാണ് പാട്യംസിൻ്റെ സാന്നിധ്യത്തിലേക്ക് വരുന്നത്. അന്ന് പാരലൽ കോളേജുകളൊക്കെ വളരെ സജീവമായ സമയമാണ്. പാട്യംസിൻ്റെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ മഹാരഥന്മാരിരുന്ന ഒരു കസേരയാണ്. പാട്യം കുമാരൻ മാഷ് എന്ന് പറയുന്ന അതിപ്രഗത്ഭനായ ഒരു അധ്യാപകനിരുന്ന ഒരു കസേരയിലാണ് ഞാനിരുന്നത്, വളരെ ചെറുപ്പത്തിലാണ്. അപ്പോൾ അത് തന്ന ഉത്തരവാദിത്വ ബോധം എൻ്റെ ജീവിതത്തിലുടനീളം പകർത്താൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അത്തരമൊരു കസേരയിൽ ഇരിക്കാൻ സാധിച്ചൊരു ഭാഗ്യം, അതിൻ്റെ ഉത്തരവാദിത്വം ജീവിതത്തിലുടനീളം പകർത്താൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ അന്ന് MA international relation ഉൾപ്പെടെയുള്ള ഒരു പേപ്പറൊക്കെ, MA international relation ഒരു പേപ്പറൊക്കെയാണെന്ന് എടുക്കാൻ സാധിച്ചത്. കണ്ണൂർ മഹാത്മയിലും കുറച്ചു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സ്വാഭാവികമായിട്ടും അന്ന് ചെയ്തിട്ടുള്ള തയ്യാറെടുപ്പ്. ഈ പാരൽ കോളേജ് അധ്യാപനം എന്ന് പറയുന്നത് പാരൽ കോളേജ് അധ്യാപകരെ പോലെ പഠിക്കുന്ന ആളുകൾ വേറെ ഉണ്ടാവില്ല, പഠിക്കുന്ന ആളുകൾ വേറെ ഉണ്ടാവില്ല. അത് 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 പാരൽ കോളേജ് അധ്യാപനത്തിൻ്റെ ഒരു സവിശേഷതയാണ്. അപ്പോൾ ആ ഒരു സമയത്തെ വായന എന്നിലെ പ്രഭാഷകനെ രൂപപ്പെടുത്താൻ വലിയ പങ്കുവഹിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അങ്ങൊരു ചരിത്ര വിദ്യാർത്ഥിയായിരുന്നു അല്ലേ?
തീർച്ചയായും ഞാൻ MA ചരിത്രത്തിലാണ്.
ചരിത്രം, അതിന്റെ ആ ചരിത്രം പഠിച്ചതിന്റെ ഒരു ഗുണം പലപ്പോഴും അങ്ങയുടെ പ്രഭാഷണ രംഗത്ത് അങ്ങേക്ക് ഗുണം ചെയ്തിട്ടുണ്ടാവില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മുടെ ചരിത്ര പാഠങ്ങളിൽ നിന്നാണല്ലോ നമ്മുടെ എല്ലാം ആർജിച്ചെടുക്കുന്ന. ചരിത്ര വിദ്യാർത്ഥി എന്നുള്ള തരത്തിൽ ഇന്നും ഒരു പ്രഭാഷണ വിദ്യാർത്ഥിയാണ്, ചരിത്ര വിദ്യാർത്ഥിയാണെന്ന് പറയുന്നതിൽ സന്തോഷിക്കുന്ന ഒരാളാണ് ഞാൻ.
അതെ.
അപ്പോൾ ഇനിയുള്ള യാത്രകളിൽ എല്ലാവിധ ആശംസകളും നേരുന്നു. നിറഞ്ഞ പ്രഭാഷണ രംഗവുമായി മലയാളക്കരയിൽ അങ്ങയുടെ പ്രഭാഷണം കേൾക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. ഇനിയും അങ്ങ് സംസാരിക്കുക, എഴുതുക, ഒപ്പം കുട്ടികളെ ചേർത്ത് പിടിക്കുക. ഈ കാലഘട്ടത്തിന് ഗാന്ധിയും ശ്രീനാരായണ ഗുരുവും ഒക്കെ ഉള്ള ആശയങ്ങൾ പറയുന്ന ആൾക്കാർ അനിവാര്യമാണ്. ഈ കാലഘട്ടം അങ്ങയെ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് നന്ദി. അങ്ങക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
വളരെ നന്ദി. തീർച്ചയായിട്ടും കൈലാസം സൂചിപ്പിച്ചതുപോലെ തന്നെ മാധ്യമരംഗം എനിക്ക് എല്ലാവിധത്തിലുള്ള പ്രോത്സാഹനങ്ങളും എല്ലാ കാലഘട്ടത്തിലും നൽകിയിട്ടുണ്ട്. അതിൽ വലിയ സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളെ സ്കൂളിലായാലും അധ്യാപനം എന്നുള്ള തരത്തിലും പൊതുപ്രവർത്തനം എന്നുള്ള തരത്തിലും അല്ലെങ്കിൽ ഏത് രംഗത്തായാലും വലിയ ശ്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹം. നാടിന്റെ പിന്തുണ ഉള്ള കാലത്തോളം, നിങ്ങളുടെയൊക്കെ പിന്തുണ ഉള്ള കാലത്തോളം അതുമായിട്ട് ബന്ധപ്പെട്ട് പോകാൻ പറ്റും എന്ന പ്രതീക്ഷയിലുണ്ട്. ഏതായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ അധ്യാപനത്തിൽ തന്നെ ഇത്തരമൊരു അംഗീകാരം ഗുരു നിത്യചൈതന്യ യതിയുടെ പേരിലുള്ള ഒരു ജ്ഞാനരത്ന പുരസ്കാരം ഏറ്റുവാങ്ങാൻ സാധിച്ചതിൽ, പ്രത്യേകിച്ച് തിരൂർ തുഞ്ചൻ പറമ്പിൽ നിന്ന് ഏറ്റുവാങ്ങാൻ സാധിച്ചതിലുള്ള സന്തോഷവും നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു. എല്ലാവരോടും ഉള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.